ബംഗ്ലാദേശിൽ കലാപം ആളിക്കത്തുമ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന സമീപനമാണ് ഇവിടെ നമ്മുടെ Congress ഉകാർ പുലർത്തുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ സ്വന്തം രാജ്യത്ത് കലാപം സൃഷ്ടിച്ച് പ്രധാനമന്ത്രിയെ താഴെ ഇറക്കി ആ കസേരയിൽ കയറി അങ്ങ് ഇരിക്കണം. അതിനുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഈ കാണുന്നത്. സംഭവം ഒന്നുകൂടി വിശദമാക്കാം. പുറത്തുനിന്ന് നോക്കിയാൽ എല്ലാം സാധാരണമാണെന്ന് തോന്നുമെങ്കിലും ബംഗ്ലാദേശിന് സമാനമായ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ഇന്ത്യയിലും സംഭവിക്കാമെന്ന് Congress നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ salman khurshid. അക്കാദമീഷ്യനായ മുജിബുർ റഹ്മാന്റെ ഷിക്വായെ Hind the political future of Indian Muslims എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം. പുറം ലോകത്ത് നിന്ന് നോക്കിയാൽ കാശ്മീരിലെല്ലാം സാധാരണമാണെന്ന് തോന്നാം. ഇവിടെ എല്ലാം സാധാരണമായി കാണപ്പെടാം. ഒരുപക്ഷെ നമ്മൾ വിജയം ആഘോഷിച്ചേക്കാം. അതിനായി നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഈ കാണുന്ന ഉപരിതലത്തിന് താഴെ എന്തൊക്കെയോ ഉണ്ടെന്നാണ് വസ്തുതയെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത് ഇവിടെയും സംഭവിക്കാം. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ വ്യാപനമാണ് ബംഗ്ലാദേശിന് സമാനമായ സാഹചര്യം ഇവിടെ സൃഷ്ടിക്കാത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തൊക്കെയാണെങ്കിലും ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേരി എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതിനുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇതാ ഇപ്പൊ കണ്ടത്. എന്തായാലും ഒന്ന് പറയാം, നിങ്ങളുടെ അടവ് നടക്കാൻ അതിർത്തിക്കപ്പുറം ചെല്ലണം, ഇവിടെ അത് നടപ്പില്ല. രാജ്യത്ത് കലാപം ഉണ്ടാക്കി രാജ്യത്തെ പ്രധാനമന്ത്രിയെ താഴെ ഇറക്കുക എന്ന Congress ഇന്റെ ചിരകാല സ്വപ്നത്തെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കൊള്ളാമല്ലേ? പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയി. ഇത് ഇന്ത്യയാണ്, ഭാരതമാണ്. ഈ രാജ്യത്ത് ഭൂരിഭാഗം ജനങ്ങളും ദേശീയതയിൽ വിശ്വാസം അർപ്പിക്കുന്നവരാണ്, രാജ്യസ്നേഹികളാണ്. ഒരു പ്രശ്നമുണ്ടാകുന്ന സാഹചര്യത്തിൽ എല്ലാത്തിനുമുപരി രാജ്യത്തെ ചേർത്ത് പിടിക്കുന്നവരാണ്. ആ ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയമോ മതമോ ഒന്നും ചിന്തിക്കാത്തവരാണ് ഭാരതീയർ. അതുകൊണ്ട് തന്നെ Congress ഇന്റെ ഈ മനസ്സിലിപ്പ് എ ഐ സി സി ആസ്ഥാനത്ത് നാലായി മടക്കി വെച്ചാൽ മതി, പുറത്തെടുക്കേണ്ട, അത് ചിലവാവില്ല. ഇന്ത്യ ഭരിക്കുന്നത് NarendraModi യാണ്. മൂന്ന് സൈനിക മേധാവികളും അതിശക്തരാണ്. ഇതിനെല്ലാം ഉപരി മൂന്നാം കണ്ണുള്ള ബുദ്ധിരാക്ഷസനായ ലോകം ഭയക്കുന്ന അജിത് ഡോവലും. ഇതിനെല്ലാം താണ്ടി ആരാണ് ഇന്ന് ഇന്ത്യയെ തൊടാനൊന്ന് ധൈര്യപ്പെടുന്നത്? ലോകം മുഴുവനും ഇന്ന് സൈനിക ബലത്തിലും ആയുധ കരുത്തിലും ഇന്ത്യയെ ഭയക്കുന്നുണ്ട്. എങ്കിൽ അതിന് കാരണം ഈ പട തന്നെയാണ്.